ഈ സ്ക്രീനിൽ ആ രണ്ട് ഞങ്ങളുടെ ഈ ഞങ്ങളുടെ മലയാള സിനിമയുടെ ജീവൻ ടോൺ എന്നൊക്കെ പറയല്ലേ ഇവിടെ, ഞങ്ങളുടെ ജീവൻ ടോണാണ് അവർ, മമ്മൂട്ടിയും മോഹൻലാലും.
അതെ,
അവരില്ലാതെ ഇന്ന് മലയാള സിനിമ.
മലയാള സിനിമ.
ആസ് എ സിംഗർ നമുക്ക് അവരുടെയൊക്കെ പടത്തിൽ പാടാൻ പറ്റുന്നു എന്ന് പറയുന്നത് ശരിക്കും ആലോചിക്കുമ്പം തന്നെ ഒരു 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 കുളിരാണ്. കാരണം ആ, ഞാൻ ആദ്യമായിട്ട് ലാലേട്ടൻ്റെത് പാടുന്നത് ആറ്റിൻകരയോരത്ത് എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ
ഉം, ഉം.
അപ്പോൾ അത് പാടിക്കഴിഞ്ഞ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വരിക.
ആ
സത്യൻ അങ്കിള്, സത്യൻ അന്തിക്കാട്, അദ്ദേഹം ആ, പറഞ്ഞു, മോളെ ഒരു മിനിറ്റ് ഞാൻ ഒരാൾക്ക് ഫോൺ കൊടുക്കാന്ന് പറഞ്ഞു. ഹലോ, ഞാൻ മോഹൻലാലാണ്. ഞാൻ വിചാരിച്ചു, ദൈവമേ എന്നെ ആരെങ്കിലും പറഞ്ഞ് പറ്റിക്കുകയാണോ എന്നൊക്കെ. അപ്പോൾ രണ്ട് മിനിറ്റ് എൻ്റെ ശബ്ദമില്ല. അപ്പോൾ പറയാം ഹലോ ഹലോ എന്ന്. ഞാൻ വിചാരിച്ചു ഇത് ശരിക്കും ലാലേട്ടനാണോ? അപ്പോൾ അതെ അതെ നന്നായിട്ടുണ്ട് കുട്ടി, ഇത് ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നു, ആ പാട്ട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് അതൊരു വലിയൊരു കോംപ്ലിമെൻ്റ് ആണ്, ഇന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കോംപ്ലിമെൻ്റ് ആയിരുന്നു.
അതെ,
അതേപോലെ ആ, കറുത്ത പക്ഷികൾ എന്ന് പറഞ്ഞ പടത്തിൽ മഴയിൽ രാത്രി മഴയിൽ ഈ പാട്ട് പാടിക്കഴിഞ്ഞതിന് ശേഷം മമ്മൂക്ക വിളിച്ചു.
ആഹാ.
ആ
മമ്മൂക്ക വിളിച്ചു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു ഷോപ്പിംഗ് മാളിൽ ഞാൻ നിൽക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. ആ ഹലോ, മഞ്ജരിയാണോ? ഞാൻ പറഞ്ഞു, അതെ, ആരാണ്? ആ, മമ്മൂട്ടിയാണ്. ഞാൻ ചോദിച്ചു, ഹേ?
ആര്?
ഞാൻ വെച്ചു ദൈവമേ ഇതിപ്പോൾ ഞാനെന്താ പറഞ്ഞു, ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞ ഫോൺ വെച്ചു. എന്നിട്ട് എനിക്ക് കൂടുതൽ പരി പരിചയമുള്ളത് സത്യൻ അങ്കിളിനെ, സത്യൻ അന്തിക്കാട്. അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു ചോദിച്ചു, സത്യൻ അങ്കിൾ ഈ മമ്മൂക്കയുടെ നമ്പർ ഇതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്താ നമ്പർ എന്ന് വായിക്കും. അപ്പോൾ വായിച്ചപ്പോൾ പറഞ്ഞു, ആ ഇതന്നെയാണ് ഇതന്നെയാണ് നമ്പർ എന്ന് പറഞ്ഞു. അത് എനിക്ക് നിക്കപ്പുറത്തില്ല അവിടെ എന്ന് വെച്ചാൽ അത്രയും സന്തോഷം. കാരണം ഞാൻ തിരിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ക്ഷമിക്കണം, ഞാൻ വിചാരിച്ചു ആരും എന്നെ വിളിച്ച് പറ്റിച്ചതാന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു ആ, ശരിക്കും മമ്മൂക്കാനെ പറ്റിയും ലാലേട്ടനെ പറ്റിയൊക്കെയുള്ള പാട്ട് വരുമ്പോൾ നമുക്ക് ഫാൻസായിട്ട് അവരുടെ കൂടെ അവരുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യം. അപ്പോൾ ആ ഓർമ്മകളിലേക്കാണ് ശരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ചക്കര ഉമ്മ. Thank you so much.
Thank you.
Thank you, thank you ma'am.
Thank you Manjari.
Re ഗ രെ ഗ മ ഗ മ ധ മ ധ ര ധ ധ ര ധ.